സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ചെറിയൊരു കാഴ്ച നിങ്ങളെ കാണിക്കാനുണ്ട്. അതായത് ഇമ്മാതിരി പോക്കൃത്തരം തമ്മാടിത്തരം ഇനി ആരും ചെയ്യാൻ പാടില്ല. അപ്പൊ നമുക്കൊരു പ്രധാനപ്പെട്ട ഒരു കാഴ്ചയിലേക്ക് പോയിട്ട് വരാം.
കൊടുത്തത് നമ്മളൊക്കെ ജാമ്യം കൊടുക്കാത്ത ജുഡീഷ്യറി കൊടുത്ത ജാമ്യം. അപ്പൊ ആ ജാമ്യത്തിൽ അദ്ദേഹം പിന്നെ തെറ്റുകാരനല്ലെന്നാണ് ജുഡീഷ്യറി പറയുന്നത്. അപ്പൊ ഞങ്ങൾ അത്ര വിശ്വസിക്കുള്ളൂ, അതിനെ മതിയാതെ കൊടുത്തു. ഒരു നാട്ടുകാരെന്ന നിലയിൽ ഞങ്ങളെ വ്യക്തമായിട്ടുള്ള
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിത് കണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇക്കായിക്ക് ജാമ്യം കിട്ടിയതിൻ്റെ ആഘോഷമാണ്. അതായത് കൊച്ചി മുഴുവൻ ഇന്ന് ആഘോഷത്തിലാണെന്നാണ് പറയുന്നത്. അത് മാത്രവുമല്ല, സിദ്ദിഖിന്റെ വീടിന്റെ മുന്നിലുള്ള ആഘോഷമാണ് നമ്മളിന്ന് കാണുന്നത്. ഒരു രണ്ടോ മൂന്നോ വേട്ടാവളിയന്മാരോ വന്നിട്ട് ഒരുപാട് ലഡു, അതായത് കിലോ കണക്കിന് ലഡുകളുണ്ട്. എന്താണെന്ന് വെച്ചാൽ സിദ്ദിഖിനെ പോലെയുള്ള ഒരു കോടീശ്വരൻ ലഡു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുന്നത്, ഒരു ചെറിയ ഒരു പൈസ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ സിദ്ദിഖ് നല്ല രീതിയിലുള്ള പൈസ എറിഞ്ഞിട്ടുണ്ട്. പൈസ എറിഞ്ഞിട്ട് തന്നെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ആളെ ഇറക്കിയിരിക്കുകയാണ്. നാട്ടുകാർ എന്ന് പറഞ്ഞിട്ട് ഒരു മൂന്നോ നാലോ ആൾക്കാർ വന്നിട്ട് സകല ആൾക്കാർക്ക് ലഡു വിതരണം നടത്തുകയാണ്. ഇത് വാങ്ങിച്ച് തിന്നുന്ന നാണവും മാനവും ഇല്ലാത്ത പൊതുജനങ്ങളോട് ഞാൻ എന്ത് പറയാനാണ്? അതാണ് എനിക്ക് മനസ്സിലാകേണ്ടത്. ആ ലഡു വാങ്ങിച്ചിട്ട് അവന്റെ മോന്തക്ക് തിരിച്ചറിയാണ് വേണ്ടത്. അല്ലാതെ ഇമാതിരി തോന്നിയവാസം കളിക്കുന്നവന് സപ്പോർട്ട് കൊടുക്കുന്ന കഷ്ടം എന്ന് പറഞ്ഞാൽ വളരെ കഷ്ടമാണ്. അതായത് കുറച്ച് നാൾ മുമ്പാണ് ഇതുപോലെ എന്തോ ഒരു പ്രശ്നത്തിന് ജയിലിൽ പോയി ഒരുത്തനെ സ്വീകരിച്ചു കൊണ്ടുവരുന്ന കണ്ടില്ലേ? ആലോചിച്ച് നോക്കണം. ഇതാണ് നമ്മുടെ സാക്ഷര സുന്ദര കേരളം എന്ന് പറയുന്നത്. നമ്പർ 1 കേരളം, സാക്ഷര സുന്ദര കേരളം, എല്ലാവർക്കും ഭയങ്കരമായ എന്താ പറയേണ്ടത്, നിലനിൽപ്പുള്ള കേരളം. എന്തെന്നട ഇത്? ഇതൊക്കെയാണോ നിലനിൽപ്പ്? അതായത് ഒരു സ്ത്രീ പോയിട്ട് ഒരാളെ പറ്റി പരാതി പറയുക, അയാൾക്ക് ഒരാഴ്ച രണ്ടാഴ്ചയാണ് സമയം കൊടുത്തിരിക്കുന്നത്. രണ്ടാഴ്ച മാത്രമേ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് കോടതി പറഞ്ഞിട്ടുള്ളൂ. അതായത് അങ്ങനെയാണ് ഒരു പിന്നെ വ്യവസ്ഥ. എന്നിട്ട് യാതൊരു ഉളുപ്പുമില്ലാതെ പറയാൻ മുൻകൂർ ജാമ്യം കിട്ടിയതാണ്. പക്ഷെ മറ്റൊരു കാര്യം ഞാൻ പറയാം, സിദ്ദിഖിനൊന്നും അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല, ഒരിക്കലും കഴിയില്ല. കാരണം എന്താ വെച്ചാൽ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു നിമിഷം മതി കേരള പോലീസിന്, ഒരു നിമിഷം മതി സിദ്ദിഖിന്. സിദ്ദിഖ് എവിടെ പോയി ഒളിക്കാനാണ്? അതായത് സിദ്ദിഖ് അന്ന് മുഴുവൻ കൊച്ചി തന്നെ ഉണ്ടായിരുന്നു, നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ കവിയൂർ പൊന്നമ്മയുടെ മരണാന്തര ആ ഒരു സമയത്ത് മുഴുവൻ സിദ്ദിഖ് അവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് സിദ്ദിഖ് എവിടത്തേക്ക് പോകാനാണ്? ഏതായാലും വിദേശത്തേക്ക് പോയിട്ടില്ല സിദ്ദിഖ്, അത് ഉറപ്പാണ്. എന്നിട്ടും പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഏതായാലും അതൊക്കെ പോട്ടെ, ഇപ്പോഴും സിദ്ദിഖിനെന്ന് പറഞ്ഞാൽ ജാമ്യവും കിട്ടി. ജാമ്യം കിട്ടിയിട്ട് പിന്നെ സുന്ദരനായിട്ട് ഇപ്പം വെല്ലുവിളിച്ചുകൊണ്ടാണ് വരുന്നത്. അതായത് വെല്ലുവിളിച്ചുകൊണ്ട് ഇനി ആരെങ്കിലും ഇവിടെ ഈ ഹേമ കമ്മിറ്റിക്ക് ഇത് പരാതി പറയാൻ വേണ്ടിയിട്ട് ആരെങ്കിലും വരും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരാൾ പോലും വരില്ല. കാരണം എന്താ വെച്ചാൽ എല്ലാവർക്കും പേടിയാണ്, പേടിയാണ്. ഇപ്പോഴും എന്ന് പറയുന്നത് ആ ഒരു പരാതി കൊടുത്ത ആ ഒരു സ്ത്രീ ഉണ്ടല്ലോ, അവർക്കെതിരെ വരുന്ന സൈബർ അക്രമങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഒരാൾ പോലും പരാതി കൊടുക്കൂല. ഇനി എന്തിനു കൊടുക്കണം? പിന്നെ മറ്റൊരു കാര്യമുണ്ട് കേട്ടാ. അതായത് വേറൊരു നടിയുണ്ടല്ലോ, ഈ മുകേഷിന്റെയും മറ്റവരുടെയും പേരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഇപ്പൊ നാളെ മോഹൻലാലിന്റെയും മമ്മൂട്ടിന്റെയും പേര് വരെ പറയുമ്പോഴാണെങ്കിൽ അതെന്ന് പറയുന്ന ഫുൾ വൃത്തികേട് മാത്രമാണ് പറയുന്നത്. യാതൊരു തെളിവുമില്ലാതെ അവിടെയും ഇവിടെയും ചാനലിന്റെ മുന്നിൽ വന്നിട്ട് ഒരുപാട് വൃത്തികേടുകൾ വിളമ്പുന്ന അതിനെയൊക്കെ പിടിച്ച് ജയിലിലടക്കുക വേണ്ടത്. അല്ലാതെ അതിനൊന്നും ഇങ്ങനെ കയറൂരി വിടണമെന്ന് ഒരിക്കലും പറയുന്നില്ല. അതായത് ആ സ്ത്രീ പറയുന്ന ഒന്നും നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അതായത് അവരെന്തൊക്കെയാണ് വന്ന് പറയുന്നത്, അതുപോലെയുള്ള പറയുന്നവരെ ഓക്കെയാണ്. പക്ഷേ ഈ സിദ്ദിഖിന്റെ പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാരനെയാണ്, അന്വേഷണ ഉദ്യോഗസ്ഥന്മാരനെയാണ് പറയുന്നത്. ശക്തമായ തെളിവുണ്ട്. അതുപോലെ തന്നെ സിദ്ദിഖിന് രക്ഷപ്പെടാൻ കഴിയില്ല, സിദ്ദിഖിന്റെ ജാമ്യാപേക്ഷ ഞങ്ങൾ എതിർക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഹൈക്കോടതി തള്ളിയ ഒരു ജാമ്യാപേക്ഷ വീണ്ടും സുപ്രീം കോടതിയിൽ സമർപ്പിച്ച് ഒരാഴ്ച സിദ്ദിഖ് ഒളിവിൽ കിടന്നു എന്നുള്ളതാണ്. സിദ്ദിഖിനെ പോലെയുള്ളവർ ഒളിവിൽ കിടക്കണമെങ്കിൽ കൃത്യമായിട്ട് പ്ലാനിങ് ഉണ്ടാകും, അതിന്റെ പുറകിൽ നല്ല ഒരു കൈ ഉണ്ടാകും. അവനെയാണ് കണ്ടെത്തുന്നത്. സിദ്ദിഖ് എവിടെ ഒളിവിൽ താമസിച്ചു, എവിടെയായിരുന്നു സിദ്ദിഖിന്റെ ഒളിസങ്കേതം, അവരൊക്കെ എന്ന് പറഞ്ഞാൽ കുറ്റക്കാർ തന്നെയാണ്. അതായത് സിദ്ദിഖിനെ പോലെയുള്ള ഒരാളെ ഒളിപ്പിച്ചവൻ അവനും കുടുങ്ങും എന്നുള്ളതാണ്. അപ്പോൾ 2 ദിവസം മുന്നേ നമുക്കറിയാം, അതായത് ഇവന്റെ മകന്റെ, അതായത് മകൻ നല്ല രീതിയിൽ ഓടിച്ചാടി നടക്കുന്നുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും ബാപ്പാനെ പുറത്തു കൊണ്ടുവരണം, കാരണം മകൻ ഫുൾ സപ്പോർട്ടാണ്. മകൻ നല്ല എല്ലാ മകന്മാരും അങ്ങനെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ബാപ്പക്ക് ഇഷ്ടം പോലെ ചിക്കിളിയുണ്ട്. ബാപ്പാന്റെ ചിക്കിളിനെ കൊണ്ടാണ് മകൻ കളിക്കുന്നത്, അല്ലാതെ വേറെ വരുമാനമൊന്നും മകനില്ല. അതുകൊണ്ട് തന്നെ ബാപ്പ ഉണ്ടെങ്കിൽ മാത്രമേ മകന് പൈസയുള്ളൂ. ബാപ്പയാണ് ഇവരുടെ എല്ലാം ബാങ്ക്. അതുപോലെ തന്നെ ഈ നാട്ടുകാരുടെയും ഈ കാണുന്ന ഈ വേട്ടാവളിയന്മാരുണ്ടല്ലോ, അതായത് ഈ ലഡു വിതരണം ചെയ്യുന്ന വേട്ടാവളിയന്മാർ, ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരൊക്കെ ഈ സിദ്ദിഖ് എന്ന് പറയുന്നവൻ ഈ പൈസ കൊടുത്ത് അവിടെ നിർത്തിയതുപോലെയാണ്. അതാണ് നിങ്ങൾ ആലോചിച്ച് വെക്കേണ്ടത്. അല്ലാതെ ഇമാതിരി തോന്നിയവാസം ആരെങ്കിലും കളിക്കോ? ഈ ഒരു സമയത്ത് കോടതി 2 ആഴ്ച പറഞ്ഞതാണ്, അവിടെയാണ് ലഡു വിതരണം നടത്തുന്നത്. അവന്മാരുടെ ധൈര്യം നോക്കണം നിങ്ങൾ. ധൈര്യമല്ല, ഇത് നമ്മുടെ നിയമ സംവിധാനത്തെ വെല്ലുവിളിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അതായത് കൊഞ്ഞനം കുത്തുകയാണ് ഇവന്മാർ. അതായത് ഞങ്ങളെ സിദ്ദിഖൊക്കെ വിചാരിച്ച് എന്തും നടക്കും, ഞങ്ങളെ സിദ്ദിഖൊക്കെ മാത്രമാണ് ശരി എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും കൊഞ്ഞനം കുത്തുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എവിടെ പോയി? ഇവിടെ ഇതിന് എതിരെയൊന്നും ആരും പിന്നെ ഒന്നും പറയുന്നൊന്നും കേട്ടില്ലല്ലോ. ഈ ലഡു വിതരണത്തിനെ പറ്റിയിട്ട് ഒരാൾ പോലും ഒന്നും മിണ്ടുന്നില്ലല്ലോ. എന്താ എല്ലാവരെയും നാക്കിറങ്ങിപ്പോയോ? ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതായത് സിനിമാ സംഘടനകളോ ഒരാൾ പോലും ഈ സിദ്ദിഖിനെ തള്ളി തള്ളി പറഞ്ഞിട്ടില്ല. ഇപ്പോഴും സൂപ്പർ സ്റ്റാറായ മോഹൻലാലായാലും മമ്മൂട്ടി ആയാലും ഈ സിദ്ദിഖിന് എന്തെങ്കിലും പറഞ്ഞതായിട്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഒരിക്കലും പറയില്ല. കാരണം എന്താ വെച്ചാൽ അവരൊക്കെ എന്ന് പറഞ്ഞാൽ ബായി ബായികളാണ്, അവരൊക്കെ ഭയങ്കര സ്നേഹിതന്മാരാണ്, അവരുടെ സഹപ്രവർത്തകയാണ്. മറ്റുള്ളവരൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ സിദ്ദിഖിനെ പോലെ തന്നെ മറ്റുള്ളവരൊക്കെ എന്ന് പറഞ്ഞാൽ എന്ത് തെറ്റ് ചെയ്തു കഴിഞ്ഞാലും ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്നേഹിതന്മാരാണ്. അതുകൊണ്ട് ഇവരൊക്കെ അങ്ങനെ നിൽക്കുള്ളൂ. ഈ മമ്മൂക്കയൊക്കെ ഇവനോടൊക്കെ പോയി പണിയുണ്ടോ നോക്കടാ, നിന്റെ പണി നോക്കടാ, ഇറങ്ങിപ്പോടാ അമ്മേൻ്റെ ഇതിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയൊരു ഇത് തന്നെയായിരുന്നു, ഒരു ഉഷാറ് തന്നെയായിരുന്നു. പക്ഷെ ഒരു അക്ഷരം പോലും ഇവർ മിണ്ടില്ല എന്നുള്ളതാണ്.
കാരണം ഇവരുടെയൊക്കെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ് siddique എന്നാണ് പറയുന്നത്. അത് എന്ത് കാര്യത്തിനും സിദ്ദിഖാണ് മുന്നിൽ. മമ്മൂക്കയ്ക്കായാലും മോഹൻലാലിനായാലും എന്ത് പ്രശ്നമുണ്ടെങ്കിലും സിദ്ദിഖാണ് മുന്നിൽ, സിദ്ദിഖിനെ പോയി കണ്ടാൽ മതി എന്നുള്ള അർത്ഥത്തിലാണ് എല്ലാവരും പറയുന്നത്. അതിലെത്രത്തോളം ശരിയുണ്ട് എന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും ഇദ്ദേഹത്തിൻ്റെ മകൻ പറഞ്ഞിരിക്കുന്നത് ദൈവത്തിന് നന്ദി എന്നാണ്. അതായത് തന്തയെ രക്ഷിച്ച ദൈവത്തിന് നന്ദി എന്ന് മകൻ പറഞ്ഞിരിക്കണം. അതായത് മകൻ ദൈവത്തിന് നന്ദി എന്ന് മകൻ പറഞ്ഞിരിക്കുകയാണ്. ആ മകൻ അത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ നാടിനോർത്തിട്ട് ലജ്ജ തോന്നുകയാണ് ഇമ്മാതിരി തോന്നിയ വാസം. ഇപ്പോഴാ നടി എത്രമാത്രം വിഷമിക്കുന്നുണ്ടാകും. ആ പരാതി കൊടുത്ത ആ ഒരു സ്ത്രീ, ആ യുവതി എത്രമാത്രം അവർ വിഷമിക്കുന്നുണ്ടാകും. നിങ്ങളൊന്ന് ആലോചിച്ചിട്ടുണ്ടോ അവരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? അതായത് താൻ പരാതി കൊടുത്ത ആൾക്ക് ജാമ്യം കിട്ടിയെന്ന് മാത്രമല്ല, അയാൾക്ക് വേണ്ടിയിട്ട് കേരളം മുഴുവൻ ഇത് ആഘോഷമാണ്. ആഘോഷ രാവുകൾ, അതായത് പടക്കം പൊട്ടിച്ചവർ ആഘോഷിക്കുന്നുണ്ടെന്നാണ് പറയുന്നത് കേൾക്കുന്നത്. അതിൻ്റെ തെളിവൊന്നും ഇതുവരെ വന്നിട്ടില്ല. നിങ്ങൾ എന്തൊരു മനുഷ്യന്മാരാണിത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇനി ജാമ്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിണ്ടാതിരുന്നാൽ പോരെ, ഇമ്മാതിരി പൂകൃത്തരം കാണിക്കാൻ പാടുണ്ടോ? ഇതെന്ന് പറയുന്നത് എല്ലാവരെയും വെല്ലുവിളിക്കുന്നത് പോലെയായി പോയി. അതായത് നമ്മുടെ മുഴുവൻ ഇപ്പോഴും നമ്മളെ ഭരണകർത്താക്കളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലകുനിച്ച് നിൽക്കേണ്ട ഒരു ഇതിലായി പോയി അവിടുന്ന്. കാരണം അമ്മാതിരി തോന്നിയവാസാണിത്. ഈ പോലീസുകാരൊക്കെ ഇത് കാണുന്നില്ലേ? ശരിക്ക് സിദ്ദിഖിനെ പിടികൂടാൻ വേണ്ടിയിട്ട് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഇന്നലെ കുറച്ച് ചെറുപ്പക്കാരെയൊക്കെ പിടിച്ചു കൊണ്ടുപോയി എന്ന് പറയുന്നുണ്ട്. അവരൊക്കെ ഇത് കാണുന്നില്ലേ? അവരൊക്കെ കാണുന്നില്ലേ? അവരൊന്ന് ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ കിട്ടൂലായിരുന്നോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇമ്മാതിരി തോന്നിയ അവസ്ഥ ഇവിടെ നടക്കുമോ? ഇനി ഒരാൾ ആരെങ്കിലും പരാതി തരാൻ വരുമോ? ഇനി ആരെങ്കിലും പരാതി തരാൻ വരുമോ? ഒരാളും വരില്ല ഇനി. കാരണം എന്ന് വെച്ചാൽ എന്തിനാ അവകാശനാണെന്നാ പറയാ. കാരണം പേടിയായിരിക്കും എല്ലാവർക്കും. കാരണം ഈ സിദ്ദിഖിനെ പോലെയുള്ള ആൾക്കാരൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. കാരണം എന്ന് വെച്ചാൽ നല്ല പവറുണ്ട് അയാൾക്കൊക്കെ. ആൾക്കൊക്കെ ഒരു പവർ മേനാന്ന് ഒരു നടിയൊന്നും വിചാരിച്ചു കഴിഞ്ഞാലൊന്നും അയാൾ ഒന്നും ചെയ്യാൻ പറ്റൂല. ഇപ്പം ഈ നടിക്ക് ഇനി ഒരു ചാൻസും കിട്ടത്തില്ല, അത്രയേ ഉള്ളൂ. അവർക്കിനി ഒരു TV show പോലും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് ഈ നടിയെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ അവർ എല്ലാം കൊണ്ടും തോറ്റ് തൊപ്പിയിട്ടതുപോലെയുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഏതായാലും നമുക്ക് അടുത്ത ആഘോഷവുമായിട്ട് വരാം. കാരണം സിദ്ദിഖിൻ്റെ ആഘോഷം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ. നടക്കട്ടെ നടക്കട്ടെ. നന്ദി, നമസ്കാരം.